Kalamassery medical കോളേജിൽ നിന്ന് രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും മാത്രം ദൂരത്തിലായി കാക്കനാട് തേവക്കലിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം അരികിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട വിശാലമായൊരു വില്ല പ്രൊജക്റ്റിലെ അതിമനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. അഞ്ചര മീറ്ററോളം വീതിയുള്ള ഇൻ്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള ഒരു വഴിയാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇൻ്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുള്ള വലിയൊരു മുറ്റത്തേക്കാണ്. ഷീറ്റ് മേഞ്ഞ വലിയൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് കൂടി നമുക്ക് ഈ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. രണ്ട് വലിയ എസ് യു വിയും ഒരു ചെറിയ വാഹനവും ഒരേ സമയം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ലഭിക്കുന്നു. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കുടിവെള്ള സ്രോതസ്സായ കിണറിൻ്റെ സ്ഥാനം വരുന്നതും വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്. മനോഹരമായിട്ടുള്ളൊരു യൂറോപ്യൻ കണ്ടംപററി കൊളോണിയൽ മിക്സിലാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം മുപ്പതോളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള ലക്ഷൂറിയസ് വീടുകൾ മാത്രം അണിനിരത്തിക്കൊണ്ട് പൂർത്തീകരിക്കപ്പെടുന്ന വില്ല പ്രൊജക്റ്റിലാണ് ഈ വില്ല പ്രൊജക്റ്റും നിലനിർത്തിയിരിക്കുന്നത്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നാല് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കാക്കനാട് തേവക്കൽ ജംഗ്ഷനിലേക്ക് വെറും അഞ്ഞൂറ് മീറ്ററും Thevakkal Vidyodaya C B S E സ്കൂളിലേക്ക് എണ്ണൂറ് മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് മൂന്ന് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ട് കിലോമീറ്ററുമാണ് ഈ വിശാലമായ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീട്ടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ക്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് ഭംഗിയാർന്ന തരത്തിലാണ് ഈ ഫ്രണ്ടിലെ സിറ്റൗട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഭംഗിയാർന്ന ടൈലുകളും ഗ്രാനൈറ്റും മിക്സ് ചെയ്തിട്ടാണ് ഈ ഭാഗം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. തേക്കിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന വ്യത്യസ്തത പുലർത്തുന്ന ഒരു ഫോൾ സീലിംഗ് വർക്കാണ് ഈ ഭാഗത്ത് സ്വീകരിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ള ഡിസൈനുകൾ നൽകിയിട്ടുള്ള ഒരു വലിയ വാൾപേപ്പർ വോളും അതിൽ ഒരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഈ വിശാലമായിട്ടുള്ള ഹാളിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം ഇരുപതോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു ഹാളാണ് ഈ ഭാഗത്തും നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കാണ് ഈ ഭാഗത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് പുറത്തെ കോർട്ട്യാർഡിലേക്കുള്ള ഒരു വാതിൽ തുറന്നാൽ നമുക്ക് കാണുവാൻ കഴിയുക മനോഹരമായിട്ടുള്ള ക്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച ചെറിയൊരു കോർട്ട്യാർഡാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് കീഴിലായിട്ടാണ് നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചിരിക്കുന്ന കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. ഐലൻഡ് കിച്ചണോട് കൂടിയിട്ടുള്ള വലിയൊരു കിച്ചണാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കിച്ചൺ. ഭംഗിയാർന്ന വോൾ ടൈലുകളെല്ലാം പതിപ്പിച്ച ഗംഭീരമാർന്നിട്ടുള്ള ഒരു കിച്ചൺ ആംബിയൻസാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസും നമ്മെ ഇവിടെ കാത്തിരിക്കുന്നു. ഷീറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്കാണ്. അതിവിശാലമായിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭിക്കുക. ഏകദേശം പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് വെളിച്ചം നമുക്ക് ഈ ബെഡ്റൂമിൽ ലഭിക്കുന്നുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വാൾടൈലുകൾ സ്വീകരിച്ചിരിക്കുന്നത്.
സെറയും ജാഗ്വറുമാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇവിടെ സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. എസ് എസ് സ്ക്വയർ ട്യൂബിൽ വുഡൻ ടോപ്പുകൾ നൽകിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള കൈവരി കടന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. സ്റ്റെയർ കയറി നേരെ വരുമ്പോൾ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയ ഒരു ഷോ വോളും കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും മേക്കപ്പ് ഏരിയ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ ബാത്റൂമിലും സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. പതിനാലര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ വലിയ ജനാലയാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിലെ ടൈൽ പാറ്റേണുകൾ വ്യത്യസ്തമായതാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതും. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസ്. പാരൻറ്റ് റൂമായോ കിഡ്സ് റൂമായോ പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി സൗകര്യങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി സംവിധാനമാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. നാല് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോട് കൂടി നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായ വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ലക്ഷൂറിയസ് ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.